പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകന്റെ സംശയത്തിനുള്ള മറുപടി ചോദ്യം പ്രകാരമാണ്. ഒരു എഗ്രിമെൻറ്റ് തയ്യാറാക്കുമ്പോൾ ആരാണ് സ്റ്റാമ്പ് പേപ്പർ വാങ്ങേണ്ടത്? വാങ്ങുന്നയാളോ വിൽക്കുന്നയാളോ? ഇതാണ് ചോദ്യം. സ്റ്റാമ്പ് പേപ്പർ ഇതിൽ ഏത് കക്ഷിക്ക് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. വാങ്ങുന്നയാൾക്കും സ്റ്റാമ്പ് പേപ്പർ വാങ്ങിച്ച് എഗ്രിമെൻറ്റ് തയ്യാറാക്കാം. അതല്ല എങ്കിൽ വിൽക്കുന്ന വ്യക്തിക്കും സ്റ്റാമ്പ് പേപ്പർ വാങ്ങി ആ എഗ്രിമെൻറ്റ് എഴുതാവുന്നതാണ്. ഇതിൽ ആര് സ്റ്റാമ്പ് പേപ്പർ വാങ്ങിയിരിക്കണം എന്ന് പ്രത്യേക നിബന്ധനയില്ല. പരസ്പരമുള്ള കരാറാണല്ലോ വാസ്തവത്തിൽ എഗ്രിമെൻറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാങ്ങുന്ന വ്യക്തിക്കോ വിൽക്കുന്ന വ്യക്തിക്കോ സ്റ്റാമ്പ് പേപ്പർ വാങ്ങുന്നതിൽ തെറ്റില്ല. എങ്കിലും ഇതിൽ കൂടുതൽ റിസ്ക് ഉള്ളത് പണം കൊടുത്ത വ്യക്തിക്കാണ്. ഒരു വസ്തു തന്റെ പേരിൽ എഴുതി കഴിഞ്ഞിട്ടല്ലല്ലോ എഗ്രിമെൻ്റ് എഴുതുന്നത്. മറിച്ച് ആ വ്യക്തി കുറച്ച് തുക അഡ്വാൻസായി കൊടുത്തിട്ടാണ് എഗ്രിമെൻ്റ് എഴുതിക്കുന്നത്. ആ വ്യക്തി പണം കൊടുത്തു എന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ് ഈ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വസ്തുവിന്റെ ഉടമസ്ഥന് ഇത്ര പണം നൽകിയിട്ടുണ്ട് എന്നതിന് തെളിവ് കൂടിയാണ് ഈ എഗ്രിമെൻറ്റ്. അതുകൊണ്ട് ഇതിൽ ഏറ്റവും വലിയ റിസ്ക് ഉള്ളത് പണം കൊടുക്കുന്ന വ്യക്തിക്കാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ പേരിൽ സ്റ്റാമ്പ് പേപ്പർ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അങ്ങനെയാണ് സാധാരണ ചെയ്തു വരുന്നത്. പണം കൊടുത്ത വ്യക്തി അതിന്റെ ഒറിജിനൽ സൂക്ഷിക്കുകയും വസ്തുവിന്റെ ഉടമസ്ഥന് അതിന്റെ കോപ്പി നൽകുകയുമാണ് ചെയ്യേണ്ടത്. ഇതായിരിക്കും ഉചിതമായ മാർഗം. എഗ്രിമെൻറ്റിന്റെ കോപ്പി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിന്റെ കോപ്പി എടുത്ത് എഗ്രിമെൻറ്റിലും അതോടൊപ്പം തന്നെ ആ കോപ്പിയിലും ഒപ്പുവെക്കുന്നതായിരിക്കും ഉചിതം. ഇരു കക്ഷികളും അതോടൊപ്പം സാക്ഷികളും ഒറിജിനലിലും കോപ്പിയിലും ഒപ്പിട്ടിരിക്കുക. അതായിരിക്കും ഏറ്റവും സുരക്ഷിതമായ മാർഗം. എന്നിട്ട് അതിന്റെ ഒറിജിനൽ പണം മുടക്കിയ വ്യക്തി, അതായത് വാങ്ങുന്ന ആൾ സൂക്ഷിക്കുക. അതിന്റെ കോപ്പി വസ്തുവിന്റെ ഉടമസ്ഥനും നൽകുക. ഇതായിരിക്കും ഏറ്റവും ഉചിതമായ മാർഗം. റെൻ്റ് എഗ്രിമെൻറ്റുകൾ ചെയ്യുമ്പോഴും ഈ രൂപത്തിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിന്റെ ഒറിജിനൽ, ഈ ഒരു വസ്തു റെൻറ്റിന് എടുത്ത വ്യക്തിക്ക് അതിന്റെ ഒറിജിനൽ മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി വന്നേക്കും. അതുകൊണ്ട് തന്നെ പണം കൊടുത്ത് റെൻറ്റിന് എടുത്ത ആ വ്യക്തിയുടെ കയ്യിലായിരിക്കണം അതിന്റെ ഒറിജിനൽ ഉണ്ടാവേണ്ടത്. ഇത് ഒരു നിർബന്ധിത കർത്തവ്യമല്ല, മറിച്ച് അങ്ങനെയായിരിക്കും ഏറ്റവും ഉചിതമായ മാർഗം.